ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, സ്വർഗം നമ്മളെല്ലാവരുടെയും വലിയ സ്വപ്നമാണ്. സ്വർഗം സ്വപ്നം കാണാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്നറിയില്ല. പക്ഷേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് തടസ്സമായി നിൽക്കുന്ന നമ്മുടെ പാപങ്ങളാണ്. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം നമ്മൾ കുമ്പസാരം എന്ന വിശുദ്ധ കൂദാശയിലൂടെ ചെയ്യുന്നു. പോൾ ആറാമൻ മാർപ്പാപ്പ ഒരു ഉപമയിലൂടെ ഇത് വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ നല്ലൊരു തടിക്കഷ്ണം എടുക്കുക. ഈ തടിക്കഷ്ണത്തിലേക്ക് ഒരു ആണിയെടുത്ത് ചുറ്റിയോണ്ട് നമ്മൾ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് കയറ്റുന്നു. ഈ ആണി തടിക്കഷ്ണത്തിൽ പ്രവേശിച്ചു. അതിനുശേഷം ഒരു കൊടിലുപയോഗിച്ചോ നമുക്ക് ഈ ആണി നമുക്ക് ഇച്ചിരി ബലം പിടിച്ച് നമുക്ക് പറിച്ചെടുക്കാം, അല്ലേ? ആണി പറഞ്ഞു പോരും. ആണി പറഞ്ഞു വന്നു കഴിയുമ്പോൾ അവിടെ അവശേഷിക്കുന്നത് ഈ തടിക്കഷ്ണത്തിൽ ഒരു ചെറിയ ദ്വാരം, ആ ആണി കടന്നുപോയൊരു ദ്വാരം ഈ തടിക്കഷ്ണത്തിൽ അവശേഷിക്കും. ഇവിടെ പോൾ ആറാമൻ പാപ്പ നമ്മളോട് വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഈ തടിക്കഷ്ണത്തിൽ ആണിയടിച്ചു കയറ്റുന്ന പ്രവൃത്തിയാണ് നീ ചെയ്യുന്ന പാപത്തിലൂടെ നിന്റെ ആത്മാവിലേൽക്കുന്ന കളങ്കം. കുമ്പസാരം എന്ന വിശുദ്ധ കൂദാശയാണ് ഈ ആണി നീ പറിച്ചെടുക്കുന്ന പ്രവൃത്തി. പക്ഷേ ഈ ആണി ഏൽപ്പിച്ച മുറിവ് ആ തടിയിൽ അവശേഷിക്കുന്നത് പോലെ നീ ചെയ്ത പാപത്തിൻ്റെ, ഞാൻ ചെയ്ത പാപത്തിൻ്റെ കറയും കടവും നമ്മുടെ ആത്മാവിൽ അവശേഷിക്കും. അത് തുടച്ച് നീക്കിക്കളഞ്ഞുകൊണ്ട് ആ തടിക്കഷ്ണത്തെ പൂർവ്വസ്ഥിതിയിൽ ആക്കുന്ന പ്രവൃത്തിയാണ് ദണ്ഡവിമോചനങ്ങൾ. അതായത് നമ്മുടെ ഉപവിപ്രവൃത്തികൾ, പ്രാർത്ഥനകൾ, പരിത്യാഗ പ്രവൃത്തികൾ, ദാനധർമ്മങ്ങൾ എല്ലാം. ഇത് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചെയ്ത് നമുക്ക് ശുദ്ധീകരണ സ്ഥലം ദർശിക്കാതെ തന്നെ സ്വർഗത്തിലെത്തിച്ചേരാം എന്ന് തന്നെയാണ് പാപ്പ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നത്. അത് നമ്മളുടെ ചെറിയ ചെറിയ രോഗങ്ങൾ സന്തോഷത്തോടെ സഹിക്കുന്നതിലൂടെയാകാം, നമ്മുടെ ചെറിയ ദാരിദ്ര്യാവസ്ഥ നമ്മൾ സന്തോഷത്തോടെ സഹിക്കുന്നതിലൂടെയാകാം, നമ്മുടെ ചില പരാതികൾ നമ്മൾ സന്തോഷത്തോടെ സഹിക്കുന്നതിലൂടെയാകാം, നമ്മുടെ ഇല്ലായ്മകൾ മറ്റുള്ളവരോട് പറയാതെ ദൈവത്തിങ്കലേക്ക് സമക്ഷം സമർപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്നതിലൂടെയാകാം, നമ്മുടെ പോരായ്മകളെ ദൈവത്തിങ്കലേക്ക് സമർപ്പിച്ച് ജീവിക്കുന്നതിലൂടെയാകാം. നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ, നമ്മളെ തള്ളിപ്പറയുമ്പോൾ, നമ്മളെ തള്ളിക്കളയുമ്പോൾ, നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോൾ, ചില രോഗത്തിൻ്റെ പീഡകളുടെ പേരിൽ നമ്മൾക്ക് പ്രഹരങ്ങൾ ഏൽക്കേണ്ടി വരുമ്പോൾ, ചില രോഗപീഠകളുടെ പേരിൽ നമ്മൾ മാറ്റി നിർത്തപ്പെടുമ്പോൾ, അതെല്ലാം സന്തോഷപൂർവ്വം ദൈവത്തിൻ്റെ തൃപ്പാദത്തിങ്കിലേക്ക് റോസാപ്പൂക്കളായി സമർപ്പിക്കുമ്പോൾ നമ്മൾ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങൾക്ക് പരിഹാരമായി ആ പാപത്തിൻ്റെ കറയും കടങ്ങളും കഴുകിക്കളഞ്ഞുകൊണ്ട് സ്വർഗപ്രാപ്തിക്ക് ഉതകുന്ന വിധത്തിൽ നമുക്ക് അനുകൂലമായിട്ട് മാറും ഇതെല്ലാം. അപ്പോൾ നമ്മുടെ സഹനങ്ങളെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിനു മുൻപിലേക്ക് സമർപ്പിക്കാം. പോൾ ആറാമൻ പാപ്പ പറഞ്ഞതനുസരിച്ചുകൊണ്ട് ആ തടിക്കഷ്ണത്തിൽ നമ്മൾ ഏൽപ്പിച്ച ആണിയടിച്ച ആ ആണിപ്പാടുകളെല്ലാം നമ്മുടെ പരിഹാര പ്രവൃത്തിയിലൂടെ ചെയ്തുകൊണ്ട് നമുക്ക് സ്വർഗത്തിലെത്തുന്നവരാകാം. അതിനുവേണ്ടി നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് മാറ്റാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.